എല്ലാവർക്കും നമസ്കാരം. RCM AMBIKA GROUP news ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ സുരേഷ്, നോർത്ത് പറവൂർ കൈതാരം സ്വദേശി, RCMലെ പ്ലാറ്റിനം അച്ചീവർ. RCMന്റെ ഒരു രൂപാന്തരൻ യാത്ര രാജസ്ഥാൻ ഭിൽവാരയിൽ നിന്ന് 17,000 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഒക്ടോബർ 2 നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെൻറ്ററിൽ എത്തിച്ചേരുകയാണ്. ഗംഭീര താളമേള ആഘോഷങ്ങളോടെ ഒരു ഉത്സവ തരംഗമാക്കി മാറ്റുകയാണ്. ഈ ചടങ്ങുകളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ പോകുന്നത്. RCMന്റെ ലക്ഷ്യം സ്വദേശി ശീലം രാജ്യത്തിന് അഭിമാനം, നവഭാരത നിർമ്മാണം, എല്ലാ ജനങ്ങൾക്കും ആരോഗ്യം എത്തിക്കുക, എല്ലാവരെയും സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിക്കുക, സ്ത്രീ ശാക്തീകരണം, ഇങ്ങനെ നിരവധി നല്ല നല്ല ലക്ഷ്യങ്ങളോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന 25 വർഷം സിൽവർ ജൂബിലി ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു രഥയാത്ര രാജസ്ഥാൻ ഭിൽവാരയിൽ നിന്ന് ആരംഭിച്ച് ഒക്ടോബർ 2-ന് നെടുമ്പാശ്ശേരിയിൽ സിയാൽ കൺവെൻഷൻ സെൻറ്ററിൽ എത്തിച്ചേരുന്നത്. ഈ രഥയാത്രയിൽ ഞാനും എന്റെ ഫാമിലിയും പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം എന്റെ കൂടെ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ RCM മെമ്പേഴ്സും ഈ പ്രോഗ്രാമിൽ ഫാമിലിയായിട്ട് പങ്കെടുക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന എല്ലാവരും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുവാനുള്ള ശ്രമം നടത്തുക. വൻ വിജയമാക്കി ഈ പ്രോഗ്രാം മാറ്റുക. നിങ്ങളും RCMൽ അസോസിയേറ്റ് ചെയ്യുക. നിങ്ങളുടെ കുടുംബവും സുരക്ഷിതമാകും. ഞാൻ ഇന്ന് നിങ്ങളെ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുകയാണ്. RCMന്റെ മഞ്ഞൾപ്പൊടി. RCMന്റെ മഞ്ഞൾപ്പൊടി എന്താണ് അതിന്റെ പ്രത്യേകത? അത് പച്ചമഞ്ഞൾ അരിഞ്ഞ് ഉണക്കി ഇടിച്ച് പൊടിച്ച് എടുക്കുന്നതാണ്. കുർക്കുമിൻ ഒട്ടും തന്നെ നഷ്ടപ്പെടാത്ത മഞ്ഞൾപ്പൊടിയാണ്. എന്താണ് കുർക്കുമിൻ? കുർക്കുമിൻ നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ്. കുർക്കുമിൻ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഭയങ്കര വിലയാണ്. നമ്മൾ പുറമേ കടകളിൽ നിന്ന് ലഭിക്കുന്ന മഞ്ഞൾപ്പൊടികളിൽ ഈ കുർക്കുമിൻ ഉണ്ടോ എന്നെനിക്ക് സംശയമാണ്. കാരണം ഈ പല മില്ലുകളിലും പറയുന്നത് കേട്ടിട്ടുണ്ട്. പല മില്ലുകളിലും ഉടമസ്ഥര് വേണ്ടപ്പെട്ട ചില ആളുകളോട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇതിനകത്തടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളെ വേർതിരിച്ചെടുത്ത് അതിൻ്റെ ചണ്ടി മാത്രം പൊടിച്ചെടുത്താണ് മാർക്കറ്റുകളിൽ മഞ്ഞൾപ്പൊടി വരുന്നത് എന്ന്. കാരണം ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻ്റ് എടുത്ത് പുറം മാർക്കറ്റിൽ, അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിറ്റ് കഴിഞ്ഞാൽ കോടികളാണ് ലഭിക്കുന്നത്. ജനങ്ങൾക്ക് മഞ്ഞൾപ്പൊടിയുടെ മണം മാത്രം മതി, അതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. മഞ്ഞൾ മഞ്ഞ കളറായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഭൂരിഭാഗവും. സ്വന്തം ആരോഗ്യത്തെ പോലും അവർ ശ്രദ്ധിക്കാറില്ല. ഒരൊറ്റ മഞ്ഞൾപ്പൊടി മാത്രം നമ്മൾ വീട്ടിൽ നല്ലത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിരവധി അസുഖങ്ങളെ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ സാധിക്കും എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ എല്ലാവരും RCMൻ്റെ മഞ്ഞൾപ്പൊടി വാങ്ങി ഉപയോഗിക്കുക, ആരോഗ്യത്തെ സംരക്ഷിക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ. മഞ്ഞൾപ്പൊടി ഒരു ചെറു ചൂടുവെള്ളത്തിൽ, RCMൻ്റെ മഞ്ഞൾപ്പൊടി ഒരു ചെറു ചൂടുവെള്ളത്തിൽ ഒരു ചെറിയ സ്പൂണിൽ ആ ചെറു ചൂടുവെള്ളത്തിൽ ഈ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് ഡെയിലി രാവിലെ കഴിക്കുന്നത് തന്നെ വളരെ ഉത്തമമാണ്. ഒരുപാട് അസുഖങ്ങൾക്കത് ഗുണം ചെയ്യും. എന്തുകൊണ്ടാണ് RCMൻ്റെ മഞ്ഞൾപ്പൊടി ഒറിജിനലാണ് എന്ന് പറയുന്നത്? കാരണം കമ്പനിയിലുണ്ടാക്കുന്ന സാധനം നേരിട്ട് കസ്റ്റമർക്ക് ലഭിക്കുന്ന ഒരു സിസ്റ്റമാണ് RCMൻ്റെ മഞ്ഞൾപ്പൊടി. RCMൻ്റെ കൺസ്യൂമർ നമ്പർ എടുത്തു കഴിഞ്ഞാൽ MRPയേക്കാളും വിലക്കുറവിലത് ലഭിക്കും. അപ്പോൾ എല്ലാവരും കൺസ്യൂമർ നമ്പർ എടുക്കുക. കൺസ്യൂമർ നമ്പർ എടുക്കാനുള്ള പോസ്റ്റർ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. വീണ്ടും അടുത്ത ദിവസം പുതിയ പ്രൊഡക്റ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.